എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: സമ്പത്ത് കൊണ്ട് ഒരാൾക്ക് ബഹുമാനം നേടാം, എന്നാൽ ഹൃദയത്തിൽ ഉദിക്കുന്ന ആദരവ് നേടാൻ കഴിയില്ല. സമ്പത്ത് കൊണ്ട് വലിയ കൊട്ടാരം പണിയാൻ കഴിയും, എന്നാൽ സ്നേഹസമ്പന്നമായ ഒരു കുടുംബമുണ്ടാക്കാൻ കഴിയില്ല. സമ്പത്ത് കൊണ്ട് ബാഹ്യ സൗന്ദര്യമുണ്ടാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ ആന്തരിക സൗന്ദര്യം സൃഷ്ടിക്കാൻ കഴിയില്ല. സമ്പത്ത് കൊണ്ട് കിടക്ക വാങ്ങാൻ കഴിയും, എന്നാൽ നിദ്രാദേവിയെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. സമ്പത്ത് കൊണ്ട് വലിയ സാമ്രാജ്യം പടുത്തുയർത്താൻ കഴിഞ്ഞേക്കും, എന്നാൽ ശാന്തിയും സമാധാനവും അപ്പോഴേക്കും അപ്രാപ്യമായിരിക്കും. സമ്പത്ത് വേണ്ട എന്നല്ല, എല്ലാത്തിനും ഒരു മിതവ്യയം. നമ്മുടെ ആത്യന്തികമായ സന്തോഷം എന്തെന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.